മച്ചാമാരെ, അപ്പോൾ നമ്മളിന്നലെ സൺസൈഡ് അടിക്കാൻ വന്നതാണ് കേട്ടോ. അഞ്ചാളുണ്ട് കേട്ടോ. ഈ ഒരു സൺസൈഡ് നമുക്ക് അടിക്കാനുള്ളത്. നമുക്കിതിന് മേലെ പഴയ സൺസൈഡൊക്കെ പൊട്ടിക്കാനുണ്ട് കേട്ടോ. മഴ ഫുള്ള് മഴയാണ് രാവിലെ തന്നെ. നാല് മണി ചായക്കുള്ള കടി ബ്രെഡ് പൊരി. അങ്ങനെ നമ്മൾ ഇന്നത്തെ നിർത്തിട്ടോ. നമ്മൾ അവിടെ സൺസൈഡ് ഫുള്ള് അടിച്ചു. ഇനി ഇവിടെ സൺസൈഡൊക്കെ പൊടിപ്പിച്ചിട്ടോ. പിന്നെ മേലെ കോൺക്രീറ്റ് നമ്മൾ പൊട്ടിച്ചു. ആ കോൺക്രീറ്റിൻ്റെ വേസ്റ്റൊക്കെ ഫുള്ള് കോരി ഒഴിവാക്കിട്ടോ. ഫുള്ള് ഒഴിവാക്കി. ഇനി ഇവിടെ കുറച്ച് മണ്ണുണ്ട്, നമ്മൾ ഫില്ലറും കുറിച്ച് കുത്തിയെന്ന് എല്ലാ മണ്ണാണ് അവിടെയുണ്ട്, അത് ഒഴിവാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നാളെ.